Hi hello dear friends, welcome back to my channel. ഇന്ന് നമുക്കൊരു നാടൻ വിഭവത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. നല്ല വറുത്തരച്ച ചേമ്പ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മൂന്ന് നാല് ചുവന്നുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ പെരുംജീരകം കുറച്ച് കൂടുതൽ ഒരു ടീസ്പൂൺ അളവിലൊക്കെ തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഓയിലൊന്നും ഒഴിക്കാതെ ഇതുപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തേങ്ങയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നത് വരെ വറുത്തെടുക്കാം. തേങ്ങയുടെ കളറ് ചേഞ്ചായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നേ കുറച്ച് വെച്ചുകൊണ്ട് പൊടികൾ ചേർക്കാം. മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. വെളിച്ചെണ്ണയുമായിട്ട് ഈ പൊടികളൊന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം തേങ്ങയുമായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പൊടികളുടെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തേങ്ങ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ചൂടാറി വരുമ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ചേമ്പൊന്ന് വേവിച്ചെടുക്കാം. ചട്ടിയിലാണ് കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ചേമ്പ് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നേ ചെറിയ കഷ്ണങ്ങളാക്കാതെ ഈ ഒരു സൈസിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ സവാള തന്നെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഒരു തക്കാളി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. പിന്നെ ചേമ്പ് വേവിച്ചെടുക്കാൻ ആവശ്യമുള്ളത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചേമ്പൊന്ന് മുങ്ങി നിൽക്കുന്ന വണ്ണം വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചുകൊണ്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. ചേമ്പ് ഇവിടെ പകുതി വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇനി അടച്ച് വെക്കണ്ട. ഇനി തുറന്ന് വെച്ചുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കൊണ്ട് തന്നെ ചേമ്പ് വേവിച്ചെടുക്കാം. ചേമ്പ് ഇവിടെ ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങ അരപ്പ് ചേർത്തതിന് ശേഷം കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് വറുത്ത് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ ചുവന്നുള്ളി ഇല്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു കഷ്ണം സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല നാടൻ വറുത്തരച്ച ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചേനയും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട് ഇതേ രീതിയിലും നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇതുപോലുള്ള റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.